കുണ്ടി ഉരുണ്ട്, കുണ്ടി ഉരുണ്ട്.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
അന്തിക്ക് കുന്തി ദേവി കിണ്ടി കഴുകിയപ്പോൾ കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. ഇതാണ് നമ്മുടെ ഇന്നത്തെ ടാസ്ക്. ഇത് 5 തവണ റിപ്പീറ്റ് ചെയ്ത് ഫാസ്റ്റ് ആയിട്ട് പറയണം. അപ്പൊ നമുക്ക് ടാസ്കിലോട്ട് പോവാം. ചേട്ടന്റെ പേരെന്താണ്?
ശരത്.
ഓക്കെ, ചേട്ടൻ വർക്ക് ചെയ്യണോ? എവിടെയാണ്?
ഞാൻ ദുബായിലാണ്.
ഒരു പ്രോവബ് പറയും. ആ ഒരു പ്രോവബ് ചേട്ടൻ 5 തവണയായിട്ട് റിപ്പീറ്റ് ചെയ്യണം.
റിപ്പീറ്റ് ചെയ്യണം.
അന്തിക്ക് കുന്തി ദേവി കിണ്ടി കഴുകിയപ്പോൾ കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴിയപ്പോൾ
കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
കിണ്ടി ഉരുണ്ട്.
കിണ്ടി ഉരുണ്ട് കുണ്ടിൽ, കുണ്ടിൽ, കുഴിയിലല്ലേ.
ഇതൊക്കെ എന്ത്?
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴിയപ്പോൾ
കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. ഓക്കെ.
നമ്മളെ കൊണ്ട് പറ്റും ഒന്നുകൂടെ നിസ്സാരം.
കുന്തിദേവി കിണ്ടി കഴിയപ്പോൾ കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴിയപ്പോൾ കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴിയപ്പോൾ കുണ്ടി ഉരുണ്ട്, കുണ്ടി ഉരുണ്ട്.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
പോയില്ലേ?
ചേട്ടൻ റിപ്പീറ്റ് ചെയ്തു ഒന്നുകൂടെ. ബാക്കി മൂന്നെണ്ണം.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴിയപ്പോൾ
നിന്നെ കൊണ്ട് പറ്റും, നീ അടിച്ചോ, നിസ്സാരം.
കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴിയപ്പോൾ കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴിയപ്പോൾ കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
Okay, done.
Ration കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?